വളരെ അപൂർവമാണ്.
അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേയർ ബി ജെ പി സ്ഥാനാർത്ഥിയാകില്ല എന്ന് ശ്രീ ഷാബു പ്രസാദിന് ഉറപ്പിക്കാമോ?
ഇപ്പം അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം പിണറായി വിജയൻ ഇപ്പം നാളെ അടുത്ത നിമിഷം ഞാനോ നിങ്ങളോ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ സ്മൃതി? നാളത്തെ കാര്യം എങ്ങനെ നമുക്ക് എന്താ പറയാൻ പറ്റുക? സാധാരണഗതിയിൽ അത് സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. സാധാരണഗതിയിൽ അത് അസംഭാവ്യമായ കാര്യമാണത്. പിന്നെ പറയാൻ എന്താ പറഞ്ഞുകൂടാത്തത്? ഇപ്പം നാളെ അനിൽ അക്കര ബി ജെ പി സ്ഥാനാർത്ഥിയാവില്ല എന്ന് സ്മൃതിക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
അതെനിക്കല്ല, അനിൽ അക്കരയ്ക്കാ പറയാൻ പറ്റുക.
പറ്റില്ലല്ലോ. ഇവിടെ ഇരിക്കുന്നത് ശ്രീ ശ്രീമാൻ അബ്ദുൽ ഖാദർ നാളെ കെ ആ അല്ല നാളെ ഈ ഇരിക്കുന്ന അബ്ദുൽ ഖാദർ ഏ
അല്ല, അത് സ്മൃതിക്കല്ല, എനിക്ക് പറയാൻ പറ്റും. ഞാൻ ഞാൻ ജനിച്ചത് കോൺഗ്രസ് ആയിട്ടാണ്, മരിക്കുന്നതും കോൺഗ്രസ് ആയിട്ടാണ്. അങ്ങനെ സംസാരിക്കരുത്, അങ്ങനെ സംസാരിക്കരുത്.
ആ ആ ഇങ്ങനൊക്കെ പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് അനിലക്കര.
ഒരു ചാനലിരുന്ന് എന്നെ പോലെ ഉത്തരവാദിത്വമുള്ള ഒരു എ I C C മെമ്പറോട് നാളെ ബി ജെ പി ആവുമോ അങ്ങനെ സംശയിക്കരുത്.
ഇങ്ങനെ പറഞ്ഞ അതായത്
അല്ല, അങ്ങനെ സംശയിക്കരുത്.
ആ
അല്ല, അതിനെ വന്ന ഒരാളല്ല ഞാൻ.
അല്ല, ഒരു കാര്യമുണ്ട്, ഗോ ഗോവയിലെയും ബീഹാറിലെയും അങ്ങനെയുള്ളിടത്തെയൊക്കെ ഒരുപാട് അനിലക്കരമാരിപ്പം B J P M L എമാരായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ജനിച്ചത് കോൺഗ്രസ് ആണ്, മരിക്കുന്നതും കോൺഗ്രസ് ആണ്. പറ്റിയില്ലെങ്കിൽ പണി നിർത്തി പോവുള്ളൂ, വേറെ പരിപാടിക്കില്ല.
ഈ ഒരുപാട് അനില ഒരുപാട് അനിലക്കരമാര് മറ്റ്
അല്ല, ഒരുപാട് നമ്മൾ നമ്മളൊരു ചർച്ചയിൽ ഒരു ചർച്ചയുടെ മാന്യത
ശ്രീ ഷാബു പ്രസാദ്,
സംസ്ഥാനത്തിലെ ഒരുപാട്
നിങ്ങൾ കാണിക്കണം.
അദ്ദേഹം പറയുന്നു,
ഞാൻ
അനിലക്കരമാർ ഇപ്പം B J P
Shri ഷാബു
ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കുന്ന
M L
പ്രസാദ്,
ഒരാളല്ല.
എമാരായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് വിട്, അതൊക്കെ ആ ആ
അനിൽ അക്കര താൻ പോകില്ല എന്ന് പറയുമ്പോൾ ഷാബു പ്രസാദ് അതിനെ വെല്ലുവിളിക്കേണ്ടതില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ അവിടെയും ഇവിടെയുള്ള കണക്ക് പറയണ്ട.
ആ ശരി ആയിക്കോട്ടെ. ആ ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ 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 പറഞ്ഞവർ ഒരുപാട് പേരുണ്ടെന്നേ.
അല്ല, നമ്മളൊരു ചർച്ചയിലിരുന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകളെ അങ്ങനെ അങ്ങനെ കോമാളിയാക്കരുത്.
ഇങ്ങനെ പറഞ്ഞവർ ഒരുപാട് പേരുണ്ട്. കെ കരുണാകരന്റെ മകള് കെ കരുണാകരന്റെ മകള് ബി ജെ പി ആയി.
അല്ല, അതല്ല, നിങ്ങൾ ഒരു ചർച്ചയിലിരുന്ന് മാന്യമായി സംസാരിക്കുമ്പോൾ ഒരു ചർച്ചയിലിരിക്കുന്ന ഒരാളെ കോമാളിയായി ചിത്രീകരിക്കരുത്.
പിന്നെ അതിനെക്കാട്ടി വലുതൊന്നും അല്ലല്ലോ അനിലക്കരയൊന്നും. അതൊക്കെ വിട്.
അതൊരു മാന്യമായ രാഷ്ട്രീയ ചർച്ചയല്ല.
അത് എന്താ ഇതിനകത്ത് മാന്യത കുറവ്? എന്താ എന്താ എത്ര ഈ എന്താ ഈ
അല്ല, ഞാനല്ലോ,
അല്ല,
നാട്ടിലെ
നിങ്ങളല്ലേ പറഞ്ഞേ.
അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല ശ്രീ ഷാബു പ്രസാദ്.
എന്താ ഈ നാട്ടിലെ രാഷ്ട്രീയം മാറിയിട്ടില്ലേ? ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
അല്ലല്ല, ആളുകളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പ്രതികരണം നടത്തരുത് ശ്രീ ഷാബു പ്രസാദ്.
അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നതാണ് മിസ്റ്റർ. അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാ, സാധാരണ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാ.
താങ്കൾക്ക് വേണമെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയാം.
അതിൻ്റെ അകത്ത് മാന്യതയുടെ പ്രശ്നമൊന്നുമില്ല.
ശ്രീ ഷാബു പ്രസാദ്, താങ്കൾക്ക് വേണമെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേർ ബി ജെ പിക്ക് ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയാം, ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാണിക്കാം.
ആ ആ
പക്ഷെ ഒരാളെ ചൂണ്ടിക്കാണിച്ച് ഇയാളിതാ നാളെ പോകുമെന്ന് അയാളോട് തന്നെ പറയുമ്പോൾ, അയാളത് പോവില്ല എന്ന്
ആ ആ
നമ്മൾ ചർച്ചയിലിരിക്കല്ലേ?
പറയുമ്പോൾ എങ്ങനെയാണ് താങ്കളത് ഖണ്ഡിക്കുക? അങ്ങനെ ചെയ്തുകൂടാ?
അല്ല പോ, ഞാൻ അതല്ല പറഞ്ഞത്.
അല്ല, നമ്മളൊരു ചർച്ചയിൽ മാന്യമായ ചർച്ചയിലിരിക്കുമ്പോൾ അത് മാന്യതയെ കാണിക്കണം അതിനകത്ത്.
ഞാൻ ഇത് നാളെ പോകില്ല. ഇപ്പൊ ഇവിടെ ഇരുന്ന് അനിലക്കര ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറഞ്ഞത്.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അനിലക്കര ഒരാളെ അനിലക്കര അവിടുത്തെ മേയറെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയാൻ ഞാൻ അയാൾ നാളെ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന്.
അല്ലല്ല, അനിൽ അക്കര
അപ്പൊ എന്താ
നമ്മുടെ വിഷയം അതാണ്,
പറയുന്നതായിട്ടില്ല.
അനിലക്കര ആവില്ല?
തൃശ്ശൂരിൽ അങ്ങനെ ഒരു
ഇത് ഇങ്ങനൊക്കെ
നമ്മുടെ വിഷയം അതാണ്,
സംസാരമുണ്ട് ഷാബു പ്രസാദ്.
തന്നെയാണ് സ്മൃതി.
നമ്മുടെ വിഷയം അതാണ്,
ഇതിൻ്റെ അകത്ത് എന്ത് മാന്യത കുറവാണുള്ളത്?
ഞാനാണ് ആ ചോദ്യം ചോദിച്ചത് ഷാബു പ്രസാദ്, ഞാനാണ് ആ ചോദ്യം ചോദിച്ചത്
ഇതിൻ്റെ അകത്ത് എന്ത് പ്രശ്നമാണ്
നമ്മുടെ വിഷയം അതാണ്.
ഞാനാണ് ആ ചോദ്യം ചോദിച്ചത് ഷാബു പ്രസാദ്.
ഇത്?
തൃശ്ശൂരിൽ അങ്ങനെ ഒരു ശ്രുതിയുണ്ട്, അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
ആ അല്ല, ഈ അനിലക്കര ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞത് എന്താണ്? ഈ അനിലക്കര ഇവിടെ ഇരുന്ന് പറഞ്ഞ മേയറെ ചൂണ്ടിക്കാട്ടി പറഞ്ഞത് എന്താണ്? ഇതേ ചൂണ്ടി ഈ അനിലക്കരയുടെ വിരലിന് മാത്രമല്ല ചൂണ്ടാൻ കഴിയുന്നത്, ഈ നാട്ടുകാർക്ക് മുഴുവനും അങ്ങ് തിരിച്ചും ചൂണ്ടാൻ കഴിയും അനിലക്കര.
അതന്നെ വിഷയം, അതല്ലേ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? വിഷയം നമ്മുടെ ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്.
ആ അപ്പൊ അത് അത് വിട്, അതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
നിങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കോ.
അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം.
നമ്മളൊരു ചാനൽ
ശരി
നാളെ എന്ത് സംഭവിക്കുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ.
ചർച്ചയിലിരുന്ന് നാളെ നിങ്ങൾ കോൺഗ്രസ് ആവും എന്ന് ഞാൻ പറയൂ ഒരു ചർച്ചയിലിരുന്ന്?
ഞാൻ ജ്യോത്സ്യനൊന്നുമല്ല.
അത് ശരിയല്ലല്ലോ.
ആ അത് അത് വിട്. പക്ഷേ ഇവിടെ കണ്ടത് ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം സ്മൃതി, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം ഇവിടെ പിണറായി വിജയനും കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരിയും അവർ തമ്മിൽ പേഴ്സണലായിട്ട് നല്ല ഒരു കണക്റ്റ് ഉണ്ട്, നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. കേന്ദ്രമന്ത്രി അദ്ദേഹം പിണറായി വിജയൻ എത്രയോ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിനെ വളരെ വളരെ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട് നിതിൻ ഗഡ്കരി. അതുപോലെ നിതിൻ ഗഡ്കരി തിരിച്ചു, അദ്ദേഹം ഇവിടെ കേരളത്തിൽ വന്നപ്പോൾ ക്ലിഫ് ഹൗസിൽ പോയി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പേഴ്സണൽ കണക്റ്റുകൾ ഉണ്ടാകും. അത് ജനപ്രതിനിധികളും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ തമ്മിലാകുമ്പോൾ അത് ആ നാടിന് പ്രയോജനമാണ്. എന്നാൽ ചിലർ ചില കേന്ദ്രമന്ത്രിയും ഇവിടുത്തെ ഇവരും തമ്മിൽ പരസ്പരം കണ്ടാൽ മിണ്ടുക പോലും ഇല്ല. അത് അങ്ങനെ നമ്മളിതിനെ കണ്ടാൽ മതി.
Debate with Smruthy Paruthikad.